തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യന് മുമ്പിൽ എല്ലാം ഒടുങ്ങണം.
തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യന് മുമ്പിൽ എല്ലാം
ഒടുങ്ങണം. ശുരരവരത് പല ശരമത് പിടയണു സുഗ്രീവാദികൾ രാമനിൽ ചേർന്ന്. കപികുല ബലമതിൽ അസുരര് പൊടിയെന്ന് യുദ്ധം ഭീകരമായി തുടർന്ന്. അതികായൻ മുതലതിബലമുള്ളവർ മൃതിയിൽ ഒന്നൊന്നായതു വീണ്. പടക്കളം അതിലൊടുക്കണം പല കണക്കുകൾ ഇനി വിളക്കണം. പകച്ചു പോയൊരു ആശാന്മാരെ കാണണം. പക പുകഞ്ഞു തീയായി ലങ്കയെ നാളെ വിഴുങ്ങണം.
തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി
രണം.
ഈ ഉദിച്ച സൂര്യന് മുൻപിൽ എല്ലാം
ഒടുങ്ങണം. മക്കളും മരുമക്കളും പടപകുതിയു രാവണ വശമതിലന്ന് കഴിഞ്ഞ് പടനായകരില്ലാത്ത പടക്കൊരു നെടുനായകനാകണമതറിഞ്ഞ് അവസാന കളിയെന്ന് തുടങ്ങണം. വശത നീക്കിയുണർന്നത് വേണം. ഒരുങ്ങണം ഇനി ഇറങ്ങണം ചെറുകുരങ്ങുകൾ തല കറങ്ങണം. പഠിച്ച വിദ്യകളെല്ലാം രാമൻ കാണണം. തല തെറിച്ചു കടലിൽ നൊടിയിടയിൽ ഇനി വീഴ്ത്തണം.
തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി
വീഴണം.
ഈ ഉദിച്ച സൂര്യന് മുൻപിൽ എല്ലാം
ഒടുങ്ങണം. 20 കരമതിലായുധജാലമെടുത്തു രാവണനന്ന് നിവർന്ന് 1000 അശ്വമതങ്ങനെ പൂട്ടിയ തേതിൽ 20 മിഴികൾ ചുവന്ന് ഇരുളിന്റെ ഇരുളാണിവരുടെ പൊരുളറിയാൻ കളിയിനി നിങ്ങൾ കാണെ. ഗജപ്പട പല നിലക്കുട ഇടഹിടയ്ക്ക് കാലാൽ പടത്തട കുതിച്ചു ചാടും അശ്വങ്ങളുമായി വൻപട.
ദശമുഖന്റെ കയ്യാൽ കുരുന്നുകൾ ഇനി തീർന്നടാ.
തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാം
എല്ലാവരും ഇനി വീഴണം.
ഈ ഉദിച്ച സൂര്യനു മുൻപിൽ എല്ലാം
ഒടുങ്ങണം. അസുരനാഗരികളൊക്കെ മുഴങ്ങണ അസുരദുന്ദുഭികൾ എന്തൊരു ചന്തം. രാത്രി സഞ്ചാരി അന്നതിറങ്ങണ രാത്രിയിൽ ചുരരവരുട പടതാളം. അകലത്തിൽ പൊടി പുടലം മധുയരണ ചെറുകാറ്റിൽ കൊടിക്കൂറകളാടണ കരുത്തനെ ഇനി തുരത്തണം. രാഘവന്റെ മുമ്പിൽ ഇരുത്തണം. ഇടിച്ചു മുഖമത് പത്തും രണമത് പരത്തണം. അവന്റെ കോട്ടകളെല്ലാം ഒന്നായി പൊടിക്കണം.
തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിനി
തുടങ്ങണം.
കരുത്തരായവരെല്ലാവരും ഇനി
വീഴണം.
ഈ ഉദിച്ച സൂര്യന് മുൻപിൽ എല്ലാം
ഒടുങ്ങണം. അസുരനാഗരികളൊക്കെ മുഴങ്ങണ അസുരദുന്ദുഭികൾ എന്തൊരു ചന്തം. രാത്രി സഞ്ചാരി അന്നതിറങ്ങണ രാത്രിയിൽ ശുരരവരുടെ പടതാളം. അകലത്തിൽ പൊട്ടി പടലം മധുയരണ ചെറുകാറ്റിൽ കൊട്ടിക്കൂറകളാടണ കരുത്തനെ ഇനി തുരത്തണം. രാഘവന്റെ മുന്നിൽ ഇരുത്തണം. ഇടിച്ചു മുഖമത് പത്തും രണമത് പരത്തണം. അവന്റെ കോട്ടകളെല്ലാം ഒന്നായി പൊടിക്കണം.
തകർക്കണം പട തടുക്കണം തലയെടുത്ത് പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി
വീഴണം.
ഈ ഉദിച്ച സൂര്യന് മുൻപിൽ എല്ലാം
ഒടുങ്ങണം. രാവണവധമതു കാണാൻ ദേവകൾ വാനിൽ വന്നവരന്ന് നിരന്ന് ആയിരം വെള്ളം പടയോടെഴുപത് വെള്ളപ്പടയത് പൊരുതണമിന്ന്. സുഗ്രീവ പടകൂട്ടുക വേഗം, ഒരു തരി സമയം അതില്ല നമുക്ക്. കരങ്ങളിൽ പല മരങ്ങളും പിഴുതെടുത്തു പോരിനു നിരന്നവർ ബലിഷ്ഠവാനര കൂട്ടം ഭയമില്ലാതെയായി. നഖശികാന്തം ഇവനെ ജയിക്കും എന്നൊരു ചിന്തയായി.
പട തടുക്കണം തലയെടുത്ത് പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം.
ഈ ഉദിച്ച സൂര്യന് മുമ്പിൽ എല്ലാം
ഒടുങ്ങണം. കോദണ്ഡത്തെ എടുത്തു തൊടുത്തുടൻ രാമൻ അഞ്ച് ശിരസധരുത്ത് കോദണ്ഡത്തെ വലിച്ചു കൊലച്ചതു രാമൻ പടയുടെ മുമ്പിൽ ചെന്ന് രാവണൻ അഭിമുഖമായി തങ്ങിന ഒരു ചെറു പുഞ്ചിരിയോടത് നിന്ന്, നരനായകനിവനാനടവാട നരകം തന്നെ നിനക്കിനി മൂട, എടുക്കട ശരമെടുക്കട ഈ ഉദിച്ച സൂര്യനെ തടുക്കട, ഇവന്റെ രമ്പിൻ തുമ്പിൽ നീ ഇനി തീർന്നടാ, കളി ജയിക്കുവാൻ ഇനി എന്നോളം നീ പോരടാ.
പട തടുക്കണം, തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി
വീഴണം.
ഈ ഉദിച്ച സൂര്യന് മുമ്പിൽ എല്ലാം
ഒടുങ്ങണം. അത് കണ്ടുടനടി ദേവേന്ദ്രൻ മാതലിയെ വിളിച്ചിനി തേരതൊരുക്ക്, രഘുവരനവനൊരു തുണയാകാൻ ഈ ദേവരരത്തിന് ഇന്നതിറക്ക്. ഇനി വേഗം ഇനി വേഗം ഇറങ്ങുക, നില നില ഉയരണം ഇനിയൊരു യുദ്ധം. പടക്കളം അതിമഹാരഥം അത് തെളിച്ചു മാതലി മനോഹരം നമിച്ചു അതിലേറുന്നു രാഘവനാർജനം. കുതിച്ചു രാവണ പടയുടെ നേരെ തൽക്ഷണം.
പട തടുക്കണം, തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി
വീഴണം.
ഈ ഉദിച്ച സൂര്യന് മുമ്പിൽ എല്ലാം
ഒടുങ്ങണം. തലകൾ ഉയർത്തിപ്പിടിച്ചവനങ്ങിനെ വില്ലിൽ ഞാണൊലി ഒന്നു മുഴക്കി. അതിബലമവനുടെ 20 കരമതിലുരുളും പേശികളന്ന് പെരുക്കി. അതിഘോരം അതിഭീകരമായൊരു യുദ്ധം അതൊന്ന് തുടങ്ങിട്ടണത്തിൽ നഖങ്ങളാൽ പല മുഖങ്ങളിൽ ചില ക്ഷതങ്ങളേറ്റവരിരുന്നു പോയി. ഉരച്ചു കയറി വരുന്നു വാനരരായിരം. കളി ജയിക്കുവാൻ കരവിരുതുകളാൽ ഒരു മത്സരം
പട തടുക്കണം, തലയെടുത്തു പോരിനി
തുടങ്ങണം.
കരുത്തരായവരെല്ലാവരും
ഇനി വീഴണം.
ഈ ഉദിച്ച സൂര്യന് മുമ്പിൽ എല്ലാം
ഒടുങ്ങണം. ദ്രുതഗതി രഘുവര കരചലനങ്ങളെ കണ്ണിൽ കാണാൻ കഴിയുകയില്ല. നിരവധി ശരമതെടുത്തതയച്ചവനവയെല്ലാം ഒന്നേറ്റതുമില്ല. കൊടിപാറി കൊടിയേറിയ യുദ്ധം ഒരു മല പോലെ ഉയർന്നു കബന്ധം. തട്ടുക്കട തലയെടുക്കട തല തിരിഞ്ഞ കൂട്ടര വധിക്കട. ഇവന്റെ കണ്ണിൽ കത്തും തീ കാണടാ. ഈ കരുത്തനോട് തിരിട്ടവരെല്ലാം തീർന്നടാ.
തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിന് തുടങ്ങണം. കരുത്തരായവരെല്ലാം
വരുമിനി വീഴണം.
ഈ ഉദിച്ച സൂര്യന് മുന്നിൽ എല്ലാം ഒടുങ്ങണം.
ഐന്ദ്രാസ്ത്രത്തെടുത്തു തൊടുത്തുടൻ രാമൻ അഞ്ച് ശിരസധനുത്ത് വീണ ശിരസ്സുകൾ അഞ്ചും ഉടനടി രാവണകളം അതിൽ വന്ന് കിളിർത്ത് അശരീരി വാക്യങ്ങൾ ഉയർന്ന് നിശചരവരത് കേൾക്കാതെന്ന് കുടത്തിലായി നെഞ്ചകത്തിലായി അവൻ മരിച്ചിടാത്തൊരു രഹസ്യമായി ഇരിക്കും അമൃതിന വേഗം പുറത്ത് കടത്തണം. അതിനു ശേഷം ഉടനെ അവനെ വധിക്കണം.
തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിന് തുടങ്ങണം. കരുത്തരായവരെല്ലാവരും
ഇനി വീഴണം.
ഈ ഉദിച്ച സൂര്യന് മുൻപിൽ എല്ലാം
ഒടുങ്ങണം. ആദിത്യ ഹൃദയത്തെ ജപിച്ചത് ഗരുഡാസ്ത്രത്തെ വലിച്ചതയച്ച് ഗരുഡാകാരം അതോടെ വരുന്നൊരു അസ്ത്രം അമൃത് പുറത്തതെടുത്ത് നിമിഷത്തിൽ നിശചരണതു മറയെ പടനില മതിലവരന്നത് നിരയെ ഒളിച്ചവൻ ചില പരുക്കുമായി ഇനി തിരിച്ചിറങ്ങും കുരുക്കുമായി നികുമ്പിലയിൽ ഒരു ഹോമം ചെയ്യും നേരമായി അത് മുടക്കണം, അതിനെല്ലാവരും ഇനി ഇറങ്ങണം.
തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിന് തുടങ്ങണം. കരുത്തരായവരെല്ലാവരും
ഇനി വീഴണം.
ഈ ഉദിച്ച സൂര്യന് മുൻപിൽ എല്ലാം
ഒടുങ്ങണം. വിഭീഷണനീ വിധമന്ന് പറഞ്ഞത് കേട്ട് രാഘവനാജ്ഞ കൊടുത്ത് 1000 എണ്ണം തേരുകളങ്ങിന് 20 കരമാലായി ചലിച്ച് ഒരു കോടി ഒരു കോടി ദിവാകരരൊത്തതുദിച്ചു വരുന്ന കണക്ക് ഒരുങ്ങണം, ഇനി ഇറങ്ങണം, ചെറുകുരങ്ങുകൾ തലകറങ്ങണം. പഠിച്ച വിദ്യകളെല്ലാം രാമൻ കാണണം. തല തെറിച്ചു കടലിൽ നൊടിയിടയിൽ ഇന്ന് വീഴ്ത്തണം.
തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിന് തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി
വീഴണം.
ഉദിച്ച സൂര്യൻ എല്ലാം
ഒടുങ്ങണം. പ്രാണേശ്വരനെ വിളിച്ചു കരഞ്ഞവർ പ്രാണൻ പോകും പോലെയതന്ന്. അത് കേട്ടവനുടെ ഏകാഗ്രത കൈവിട്ടന്നിരുപതുമിഴികൾ തുറന്ന് കലിതുള്ളി അവ ചാടിയണീറ്റ് കപികളെ ഉടനടിയിന്ന് തുരത്ത് വരുന്നവൻ പടനിലത്തിലെ ചമ നശിച്ചു പോരിനൊരുക്കമായി മരിച്ചു വീണെന്നാലും പിന്മാറില്ലടാ. ഉടൻ തിരിച്ചു വന്നത് നിന്നെ തീർക്കാനാണടാ.
തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി
വീഴണം.
ഈ ഉദിച്ച സൂര്യന് മുൻപിൽ എല്ലാം
ഒടുങ്ങണം. ശരനിര തരതരണമതിൽ വരുകണ് വീണ്ടും യുദ്ധം അവര് തുടങ്ങി. നിലകളിൽ അവരത് പൊരുതങ്ങ മുറുകണ് പലവിധ സായകം അവിടെ തിളങ്ങി. ഒരു കോടി ഒരു കോടി ദിവാകരൊത്തതുദിച്ചു വരുന്ന കണക്ക് മഹേന്ദ്രമോ ശരമെടുത്തുടൻ ഒരു അഘോര മന്ത്രം ജപിച്ചുടൻ വലിച്ചയച്ചതു രാമൻ രാവണ നേരെയായി. ജ്വലിച്ചു പാഞ്ഞൊരു അസ്ത്രം തലകളെ അറുത്തുടൻ.
തകർക്കണം പട തടുക്കണം തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യന് മുൻപിൽ എല്ലാം
ഒടുങ്ങണം. രാവണവധമത് അവിടെ നടത്തിയ രാമന ദേവകളന്ന് പുകഴ്ത്തി അങ്കമടങ്ങിയ ലങ്കയിലങ്ങനെ രാമനാമങ്ങളാകെ മുഴങ്ങ വിജയ കൊടി കപികുലരുത് നാട്ടി നരനായകനെ എടുത്തതുയർത്തി. കഴിഞ്ഞട കളി കഴിഞ്ഞട ഇനി എതിർത്തവർ കളമൊടിഞ്ഞട തിളച്ചു വന്നവരെല്ലാം ഇവിടെ തീർന്നടാ. തലയെടുത്തു വരും ഈ രാമനെ നിങ്ങൾ കാണടാ.
തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യന് മുൻപിൽ എല്ലാം
ഒടുങ്ങണം. രാവണവധമത് അവിടെ നടത്തിയ രാമന ദേവകളന്ന് പുകഴ്ത്തി അങ്കമടങ്ങിയ ലങ്കയിലങ്ങനെ രാമനാമങ്ങളാകെ മുഴങ്ങ വിജയ കൊടി കപികുലരുത് നാട്ടി നരനായകനെ എടുത്തതുയർത്തി. കഴിഞ്ഞട കളി കഴിഞ്ഞട ഇനി എതിർത്തവർ കളമൊഴിഞ്ഞട തിളച്ചു വന്നവരെല്ലാം ഇവിടെ തീർന്നടാ. തലയെടുത്തു വരും ഈ രാമനെ നിങ്ങൾ കാണടാ.
തലയെടുത്തു പോരിനി തുടങ്ങണം. കരുത്തരായവരെല്ലാവരും ഇനി വീഴണം. ഈ ഉദിച്ച സൂര്യന് മുൻപിൽ എല്ലാം ഒടുങ്ങണം.
ഈ ഉദിച്ച സൂര്യന് മുമ്പിൽ എല്ലാം ഒടുങ്ങണം.
നല്ല കൈയടി കൊടുക്കട്ടെ, നല്ലൊരു കൈയടി.